നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ചർച്ചാ വിഷയം വീണ്ടും സുരേഷ് ഗോപിയുടെ ഹുങ്ക് തന്നെയായിരുന്നു. സുരേഷ് ഗോപി ഒരു മരച്ചുവട്ടിലിരുന്ന് ജനങ്ങളുമായിട്ട് സംവദിക്കുകയാണ്. അതിനിടയ്ക്ക് വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു കടലാസുമായി ചെല്ലുന്നു. നിവേദനം സ്വീകരിക്കൽ ഇതൊന്നും MP-യുടെ പണിയല്ല, പഞ്ചായത്തിനെ സമീപിക്കൂ എന്ന് പറഞ്ഞു വിടുന്നു സുരേഷ് ഗോപി. അതിനെ തുടർന്ന് വൃദ്ധൻ ഒരുപാട് പ്രയാസത്തോടെ, സങ്കടത്തോടെ, ബുദ്ധിമുട്ടോടെ മാധ്യമങ്ങളിൽ വന്ന് സംസാരിക്കുന്നു. എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി, നിവേദനത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിലും എന്നെ അവഹേളിക്കാതെ അതൊന്ന് വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു, പരിഹാരം ഉണ്ടാക്കണ്ട എന്ന് വൃദ്ധൻ പറയുന്നു.
ഞങ്ങൾ വളരെ വിഷമമായി. പക്ഷേ നമ്മൾ ഒരു ആവശ്യത്തിന് അത് മേടിച്ചു, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് മേടിക്കുകയും കൂടി ചെയ്തില്ല.
ഞാനൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, നവകൊള്ള സദസ്സ് നടത്തി, ഒരുപാട് പരിപാടികൾ ഈ സർക്കാർ നടത്തി, എത്രയോ പരാതികൾ, എത്രയോ നിവേദനങ്ങൾ, എത്രയോ അപേക്ഷകൾ ലക്ഷക്കണക്കിന് വാങ്ങിച്ച് കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ട്. എത്ര കാര്യത്തിന് പരിഹാരമുണ്ടാക്കി? ഏതെങ്കിലും ഒന്ന് പരിഹരിക്കില്ല എന്ന് ഇവരാരെങ്കിലും പറഞ്ഞോ? എന്നിട്ട് അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടായോ? എട്ടുകണക്കിന് പരാതികൾ വേസ്റ്റ് ഇടുന്നതിന്റെ കൂടി റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ വാർത്ത നമ്മളാരും അറിഞ്ഞില്ലായിരുന്നോ? എല്ലാവരും കേട്ടല്ലോ. ഒരു ഭിന്നശേഷിക്കാരൻ അടുത്തെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കടലാസ് ഉണ്ടെങ്കിൽ, ക്യാമറ കണ്ണുകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ തലോടി തലോടിക്കൊണ്ട് ആ ഞാൻ എല്ലാം ശരിയാക്കി തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചക്കരവർത്തമാനം പറഞ്ഞു വിടുന്നതാണോ ഒരു ജനപ്രതിനിധിയുടെ ജോലി, ഉത്തരവാദിത്വം? അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? ഏതായാലും സുരേഷ് ഗോപി ഇത് തന്റെ പണിയല്ല, പഞ്ചായത്തിന്റെ ജോലിയാണ് എന്ന് പറഞ്ഞു വിട്ടതുകൊണ്ട് പാവപ്പെട്ട കൊച്ചുവേലായുധന് ഒരു വീടിപ്പോൾ ശരിയായിരിക്കുകയാണ്. 2 വർഷമായിട്ട് തകർന്നു വീഴാറായ ഒരു ചെറിയ കൂരയിലാണ് അദ്ദേഹവും കുടുംബവും ജീവിക്കുന്നത്. വൃദ്ധനായിട്ടുള്ള രോഗിയായിട്ടുള്ള മനുഷ്യൻ. ഈ 2 വർഷവും അദ്ദേഹത്തിന്റെ തെങ്ങ് മരം വീണ് തകർന്ന ആ ഒരു വീട് ശരിയാക്കി കൊടുക്കാൻ ഒരു പഞ്ചായത്ത് അവിടെ ഇല്ലേ? ഒരു മെമ്പർ അവർക്കില്ലേ? ഇവിടെ മന്ത്രിയില്ലേ? കളക്ടറില്ലേ? ഇവരാരുമില്ലേ? എല്ലാവരും വളരെ വൈകാരികമായിട്ട് മാത്രമാണ് ഈ വിഷയത്തെ എടുത്തത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ അറിവില്ലായ്മ ഈ കാര്യത്തിൽ വരുന്നുണ്ട്. നമുക്ക് ഒരു വാർഡ് മെമ്പർ മുതൽ മുകളിലേക്ക് ഒരുപാട് പേരുണ്ട്. നമ്മുടെ മാത്രമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും നമ്മുടെ വീടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തെ സംബന്ധിച്ച് അയൽവക്കത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ ഒരുപാട് സ്റ്റെപ്പുകൾ കടന്നിട്ടാണ് MP എന്നുള്ള ഒരു പൊസിഷനിലെത്തുന്നത്. ആ MP എന്ന് പറയുന്ന ആൾക്ക് ഉത്തരവാദിത്തപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. MP-ക്ക് ചെയ്യാൻ കഴിയുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. ഒരു MP fund പോലും വർഷാവർഷം 5 കോടി രൂപ MP fund അനുവദിക്കുന്നു. അത് അനുവദിക്കുമ്പോൾ പോലും എന്ത് പ്രോജക്റ്റ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്യാൻ മാത്രം, ആ പ്രോജക്റ്റിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മാത്രമേ ഒരു MP-ക്ക് അധികാരമുള്ളൂ. ബാക്കിയെല്ലാം ജില്ലാ കളക്ടറാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും അതിന് സാങ്ഷൻ കൊടുക്കേണ്ടതും. ഈ കാര്യങ്ങളൊന്നും പൊതുജനങ്ങൾക്കറിയില്ല, സാധാരണക്കാർക്കറിയില്ല. സുരേഷ് ഗോപിയുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു അഹങ്കാരത്തിന്റെ ടോണായിപ്പോയി. ഇനി അത് അങ്ങനെ ആയതുകൊണ്ടാവാം കേട്ടോ. അദ്ദേഹം കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ഇന്നതല്ല ഇന്നതാണ് കാര്യമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും പ്രശ്നമാകത്തില്ലായിരുന്നു. അവിടെ അദ്ദേഹം അഭിനയിച്ചില്ല, അദ്ദേഹമുള്ള കാര്യം പറഞ്ഞു, അതേ സംഭവിച്ചിട്ടുള്ളൂ.
അല്ല, അത് രണ്ട് പഞ്ചായത്തുണ്ട്.
ഏതായാലും ഒരു നാണം കെട്ട ഒരു പരിപാടിയാണ് ഈ ഒരു വിഷയത്തെ തുടർന്ന് സുരേഷ് ഗോപി ഇങ്ങനെ മടക്കി വിട്ടതിനെ തുടർന്ന് അവിടുത്തെ CPM-കാരെല്ലാവരും കൂടെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഞങ്ങൾ ഉടനെ വീട് വെച്ച് തരാമെന്ന്. അപ്പൊ നല്ലൊരു സിസ്റ്റം ആണല്ലേ ഇത്. നമ്മൾ ഓപ്പോസിറ്റ് പാർട്ടിക്കാരെ കണ്ട് ആവലാതി പറഞ്ഞ് അത് നടന്നില്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കാർ നമുക്കത് ചെയ്തു തരും. നല്ല സിസ്റ്റമാണ്. കേരളത്തിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണത്. ഒരു MP-ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, MP ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു പാർലമെന്റിൽ ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിലൊക്കെ ചർച്ചയിൽ പങ്കുകൊള്ളാനും അഭിപ്രായം പറയാനുമൊക്കെ ഒരു MP-ക്ക് അധികാരമുണ്ട്. പിന്നെ പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റിനെയോ ഒക്കെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഇലക്ഷനിൽ പങ്കെടുക്കാൻ ഒരു MP-ക്ക് കഴിയും. പിന്നെ ജനങ്ങൾക്ക് വേണ്ടി MP-മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ, അവരെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, തൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും താൻ ജയിച്ചു വന്ന അല്ലെങ്കിൽ തന്നെ ജയിപ്പിച്ചു വിട്ട മണ്ഡലത്തിൻ്റെ ശബ്ദമായിട്ട് തന്നെ നിലകൊള്ളേണ്ട ഒരാളാണ് MP. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു MP-ക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വർഷാവർഷം 5 കോടി രൂപ MP fund കിട്ടും. അതിന് ആ 5 കോടി രൂപ എങ്ങനെ വിനിയോഗിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്യാനുള്ള ഒരു വോയിസ് MP-ക്കുണ്ട്. ആ MP fund വിനിയോഗിക്കപ്പെടേണ്ടത് ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം എന്നതും കൂടി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിപ്പോ നമ്മുടെ പൊതുവായിട്ടുള്ള കുടിവെള്ളത്തിനെ സംബന്ധിച്ചത്, അല്ലെങ്കിൽ ശുചിമുറി സൗകര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ളത്, ആരോഗ്യം, വിദ്യാഭ്യാസം, സ്കൂൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെയൊക്കെ വികസനവുമായി ബന്ധപ്പെട്ടാണ് അവർ ഈ MP fund ഉപയോഗിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, അത് ജില്ലാ കളക്ടറാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും അതിന് സാങ്ഷൻ കൊടുക്കേണ്ടതും ആ പദ്ധതിക്ക്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് സർക്കാർ MP-മാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം, കേന്ദ്ര സർക്കാരിന്റെ സൻസാദ് ആദർശ് ഗ്രാം യോജന പദ്ധതിയിലൂടെ ആ പദ്ധതി പ്രകാരം ഓരോ മോഡൽ വില്ലേജസ് ഡെവലപ്പ് ചെയ്യണം എന്നൊരു നിർദ്ദേശം MP-മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. അതിനും പ്രത്യേകിച്ച് ഫണ്ടൊന്നും കൊടുത്തിട്ടില്ല. മറ്റുള്ള സ്റ്റേറ്റിന്റെയോ സെൻട്രൽ ഗവൺമെന്റിന്റെയോ ഒക്കെ മറ്റുള്ള ഫണ്ടുകൾ വിനിയോഗിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതുവഴി മോഡൽ വില്ലേജസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാമോ? 2 പോയിന്റാണ് ഈ ഒരു വാർത്ത, ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു തരാൻ അധികാരപ്പെട്ട ആളുകൾ, ഏറ്റവും അടുത്ത് നമ്മളോട് നിൽക്കുന്ന ആളുകൾ, അവരോട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പരാതി ഉന്നയിച്ചിട്ട് അത് പരിഹരിച്ചില്ലെങ്കിൽ അടുത്തത് ആരെയാണ് കാണേണ്ടത് എന്ന കൃത്യമായിട്ടുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം. ഒരു വാർഡ് മെമ്പറിനെ കണ്ടിട്ട് നടക്കാത്ത കാര്യം പഞ്ചായത്തിൽ ചെന്നിട്ട് നടക്കുന്നില്ല, പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ അത് നടന്നില്ലെങ്കിൽ എവിടെയാണ് പോകേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ കൃത്യമായിട്ട് ആ ധാരണകൾ നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മളോട് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നവരും നമ്മളോട് പഞ്ചാരവാക്ക് പറയുന്നവരും ഇപ്പം ശരിയാക്കി തരാ എന്ന് നമ്മുടെ കയ്യിൽ ചുമ്മാ ഒരടി അടിച്ച് ഉറപ്പ് തരുന്നവരും ഒന്നുമല്ല യഥാർത്ഥ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾ എന്നുകൂടി തിരിച്ചറിയണം. ഇങ്ങനത്തെ ഒരുപാട് പാഴ്വാക്കുകളും ഉറപ്പുകളും മോഹന വാഗ്ദാനങ്ങളും ഒക്കെ കേട്ട് തന്നെയാണല്ലോ 10 വർഷം കൊണ്ട് കേരളം ഈ പരുവത്തിലായത്. അതുകൊണ്ട് അതും ആരും മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ഒരു വശം കൂടി പറയാം. ഇപ്പൊ സുരേഷ് ഗോപി ആ നിവേദനം വാങ്ങിച്ചു വെച്ചു. ഇപ്പോൾ ഈ കൊച്ചുവേലായുധൻ ചേട്ടൻ പറയുന്നുണ്ട് ഒന്നും ചെയ്യണ്ട, അത് വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു. പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും സഹായത്തിനായി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു ചോദ്യം വരും, എവിടെയെങ്കിലും നിങ്ങൾ പരാതി കൊടുത്തായിരുന്നോ? MP-ക്ക് ഞാൻ പരാതി കൊടുത്തതാ, ഒന്നും ചെയ്തില്ല എന്ന് ഇദ്ദേഹം തന്നെയും പറയും. അപ്പൊ അതിന് ചെയ്യേണ്ട അർഹതപ്പെട്ട അല്ലെങ്കിൽ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരാണോ അവർ തന്നെ നേരിട്ടത് കൈകാര്യം ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്കൂള്, അവിടെ LKGയും ഉണ്ട്, പ്ലസ് 2ഉം ഉണ്ട്. LKG ബിയിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, ആ കുട്ടിയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ആ കുട്ടി നേരിട്ട് എന്ന് പരാതി പറയുന്നത് അവരുടെ ക്ലാസ് ടീച്ചറിനോടായിരിക്കുമോ അതോ പ്ലസ് 2-ന്റെ ചാർജുള്ള പ്രിൻസിപ്പലിനോടായിരിക്കുമോ? പ്രത്യേക രാഷ്ട്രീയ ചായ്വോടെ ഞാൻ സംസാരിച്ചതല്ല കേട്ടോ. സുരേഷ് ഗോപിയെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ തോന്നിയപ്പോൾ. പക്ഷേ ഇക്കാര്യത്തിൽ ആ മനുഷ്യൻ ചെയ്തത് തന്നെയാണ് ശരിയെന്നാണ് എൻ്റെ പക്ഷം. അയ്യോ, ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് കൈനീട്ടി വാങ്ങിച്ച പരാതികളൊക്കെ ആ വാങ്ങിച്ചവർ ഇപ്പം എവിടെ വെച്ചിരിക്കുന്നു, അതിൻ്റെയൊക്കെ അവസ്ഥ എന്തായെന്ന് എല്ലാവരും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്.